Kasaragod pressclub ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി മത്സരവും ഉത്തരമേഖലാ വടംവലി മത്സരവും 21-ന് നടക്കും. കമ്പപ്പോര് 2K25 എന്ന പേരിൽ കാസർഗോഡ് pressclub പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് മത്സരങ്ങൾ നടക്കുക. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
May 21-ന് ബുധനാഴ്ച വൈകുന്നേരം 5 മണി മുതൽ കാസർഗോഡ് നഗരത്തിൽ കമ്പവലിപ്പൂരത്തിന്റെ ആവേശം നിറയും. കാസർഗോഡ് pressclub ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ഉത്തരമേഖലാ വടംവലി മത്സരങ്ങൾ കാസർഗോഡിന് ആവേശവിരുന്നായി മാറും. കമ്പപ്പോര് 2K25 എന്ന് പേരിട്ടിരിക്കുന്ന കമ്പവലിപ്പൂരത്തിൽ സംസ്ഥാനത്തെ പ്രസ് ക്ലബ്ബുകൾക്ക് കീഴിലുള്ള മാധ്യമപ്രവർത്തകരുടെ ടീമുകൾ പങ്കെടുക്കും. യുവജന സംഘടനകളുടെയും കാസർഗോട്ടെ സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള ടീമുകൾ ഉൾപ്പെടെ നിരവധി ടീമുകൾ ഉത്തരമേഖലാ വടംവലി മത്സരത്തിൽ പങ്കെടുക്കും. കാസർഗോഡ് pressclub പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് മത്സരങ്ങൾ നടക്കുക. കമ്പവലി മത്സരത്തിൽ വിജയികളാകുന്ന ടീമുകൾക്ക് ട്രോഫികളും ക്യാഷ് അവാർഡുകളും നൽകും. ഏറ്റവും വിപുലമായ രീതിയിലുള്ള സൗകര്യങ്ങളാണ് മത്സരത്തിനായി ഒരുക്കിയിരിക്കുന്നതെന്നും കമ്പവലി പ്രേമികൾക്ക് മത്സരം വീക്ഷിക്കുന്നതിനായും മികച്ച സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു.
രണ്ട് വിഭാഗത്തിലായാണ് ഇതിന്റെ മത്സരം നടക്കുന്നത്. ഒന്ന്, സംസ്ഥാനത്തെ പ്രസ് ക്ലബ്ബുകൾക്ക് കീഴിലുള്ള മാധ്യമപ്രവർത്തകരുടെ ടീം പങ്കെടുക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പ്. അതിന്റെ ഒപ്പം തന്നെ ഇത് കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടി കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ പ്രമുഖ ക്ലബ്ബുകൾ, അതോടൊപ്പം തന്നെ യുവജന സംഘടനകളെല്ലാം തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മറ്റൊരു വിഭാഗത്തിലുള്ള മത്സരമാണ് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ പ്രാതിനിധ്യം ഇതിൽ ഉറപ്പുവരുത്തുക എന്നൊരു ഉദ്ദേശം കൂടി ഈ വടംവലി ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാസർഗോഡിന്റെ നഗരഹൃദയത്തിൽ പ്രസ് ക്ലബിനോട് ചേർന്നുകൊണ്ട് എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ആളുകളെ എത്തിച്ചുകൊണ്ട് ഒരു വലിയൊരു ഉത്സവമായി ഈ വടംവലി ചാമ്പ്യൻഷിപ്പ് മാറ്റുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്.
സെലിബ്രിറ്റികളുടെ ടീമും ജനപ്രതിനിധികളുടെ ടീമും തമ്മിലുള്ള സൗഹൃദ മത്സരത്തോടുകൂടിയായിരിക്കും കമ്പപ്പോര് ആരംഭിക്കുകയെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. Press club president Siju Kannan, press club secretary Pradeep Narayanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.